അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ദേശീയഗാനത്തെ അധിക്ഷേപിച്ച വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെ മൂവാറ്റുപുഴയിൽ പ്രതിഷേധ പ്രകടനവും കോലം കത്തിക്കലും നടത്തി ബി ജെ പി. സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് ഷോൺ ജോർജ് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
B J P Ernakulam east ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദേശീയ ഗാനത്തെയും കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറെയും അധിക്ഷേപിക്കുകയും രാജ്ഭവൻ പ്രോട്ടോകോൾ ലംഘനം നടത്തുകയും ചെയ്ത വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെ പ്രതിഷേധ പ്രകടനവും കോലം കത്തിക്കലും നടത്തി. വെള്ളൂർക്കുന്നത്ത് നിന്നാരംഭിച്ച പ്രകടനം നെഹ്റു പാർക്കിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ബി ജെ പി സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് ഷോൺ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
രാജ്യസ്നേഹത്തിന്റെയും പ്രതീകമായ ഭാരതമാതാവിന്റെ ചിത്രം വെച്ചു എന്നതിന്റെ പേരിൽ ആ പരിപാടിയിൽ നിന്നും പ്രോട്ടോകോൾ പോലും ലംഘിച്ചുകൊണ്ട് ധിക്കരിച്ചിറങ്ങിപ്പോകുന്ന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ നമ്മൾ കണ്ടു. അദ്ദേഹത്തിൽ നിന്നും ഇതിനു മുമ്പും നിരവധി തവണ ഈ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ഉണ്ടായിട്ടുണ്ട് തന്നെ അദ്ദേഹത്തിൽ നിന്നും ഇതിൽ കൂടുതൽ മാന്യതയൊന്നും ഈ നാട് പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ഇവിടെ അതല്ല പ്രശ്നം. എന്തിനു വേണ്ടി ശിവൻകുട്ടി ഇത് ചെയ്തു? നമ്മൾ ചിന്തിക്കേണ്ട, ഈ രാജ്യം എങ്ങോട്ട് നീങ്ങുന്നു എന്നും ഈ രാജ്യത്തെ ജനങ്ങളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇവിടുത്തെ കോൺഗ്രസും ചേർന്ന് എങ്ങോട്ട് നയിക്കുന്നു എന്നും നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരവസരം കൂടിയായി ഇതിനെ കാണുകയാണ്. ഏത് വിധേനയും രാജ്യവിരുദ്ധ മത തീവ്രവാദ സംഘടനകളെ പ്രീണിപ്പിക്കുവാൻ ഭാരതാംബയെ പോലും അവഗണിക്കാൻ മടിയില്ലാത്ത ഈ വൃത്തികെട്ട കമ്മ്യൂണിസം ഈ രാജ്യത്ത് നിന്ന് തന്നെ, ഈ രാജ്യത്ത് ഇപ്പോ ഇല്ല എങ്കിലും ഇന്ന് ഈ നാട് കേരളത്തിലാകെയുള്ളത് കേരളത്തിലാണ്. ആ കേരളത്തിന്റെ മണ്ണിൽ നിന്നും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തുടച്ചു നീക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
തുടർന്ന് മന്ത്രിയുടെ കോലം കത്തിക്കലും നടത്തി.
പ്രതിഷേധം, പ്രതിഷേധം, ബി ജെ പിയുടെ പ്രതിഷേധം, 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 ബി ജെ പിയുടെ പ്രതിഷേധം. ബോലോ ഭാരത് മാതാ കേ, ബോലോ ഭാരത് മാതാ കേ.
B J P Ernakulam east ജില്ലാ പ്രസിഡന്റ് പി പി സജീവ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ഇ ടി നടരാജൻ, അരുൺ പി മോഹനൻ, സംസ്ഥാന കൗൺസിൽ അംഗം സെബാസ്റ്റ്യൻ മാത്യു തുരുത്തിപ്പിള്ളി, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ പ്രസന്ന വാസുദേവൻ, കെ എൻ ഗോപാലകൃഷ്ണൻ, രാജി രാജൻ, ജില്ലാ സെക്രട്ടറിമാരായ അംബിക ചന്ദ്രൻ, രേഖ പ്രഭാത്, അജിതകുമാരി, റോയി എബ്രഹാം, സിജു ഗോപാലകൃഷ്ണൻ, muvattupuzha മണ്ഡലം പ്രസിഡന്റ് ടി ചന്ദ്രൻ, വാഴക്കുളം മണ്ഡലം പ്രസിഡന്റ് ബിനുകുമാർ എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ വിവിധ ബിരുദ, ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website w w w dot v p s college dot com and reach out to us via email v p s dot college at gmail dot com.